ഹായ്, ഹലോ, നമസ്കാരം. PAGE THREE ACADEMY പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ വന്നിട്ടുള്ളത് കഴിഞ്ഞ I C D S supervisor tenth ലെവലിൻ്റെ ചോദ്യങ്ങൾ എടുത്തിട്ട് അതിനെ ഒന്ന് വിശദീകരണവുമായിട്ട് വന്നതാണ്. ഓരോ ചോദ്യങ്ങൾ നമ്മളൊന്ന് പരിചയപ്പെടുകയാണ്. അപ്പോൾ I C D S supervisor എക്സാമിന് വേണ്ടി പഠിക്കാൻ തുടങ്ങുന്നവർക്ക് വേണ്ടിയിട്ടാണ് ആക്ച്വലി നമ്മൾ ഈ ഒരു ക്ലാസ് തന്നിട്ട് തരുന്നത്. അപ്പോൾ I C D S supervisor exam എഴുതാൻ പോകുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് നിങ്ങളുടെ ഗ്രൂപ്പുകളിലേക്ക് ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. I C D S സൂപ്പർവൈസറിൻ്റെ ക്ലാസ്സുകൾ തുടർച്ചയായിട്ട് നമ്മുടെ ഈ ഒരു ചാനൽ വഴി നിങ്ങൾക്ക് തരുന്നതാണ്. അപ്പോൾ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളോടൊപ്പം വരിക. പരീക്ഷ വരെ ഞങ്ങൾ കൂടെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ കഴിഞ്ഞ I C D S supervisor tenth ലെവലിലെ ഒരു ചോദ്യം എടുത്തിട്ടുണ്ട്. ഇതിനു മുൻപ് നമ്മളൊരു ക്ലാസ് ചെയ്തിട്ടുണ്ട്. ആ ക്ലാസ്സുകൾ കൂടി ഒന്ന് കാണുക. ഇത് രണ്ടാമത്തെ ക്ലാസ്സാണ്. നോക്കുക, നെക്ടലോപ്പിയ അഥവാ നിശാന്ധത പ്രധാനമായും ഏത് വിറ്റാമിൻ്റെ അപര്യാപ്തത മൂലമാണ് ഉണ്ടാകുക എന്നതാണ് ചോദ്യം. ഓക്കെ, നിശാന്ധത അഥവാ നൈറ്റ് ബ്ലൈൻഡ്നെസ്. ഓക്കെ, അത് ഏത് വിറ്റാമിൻ്റെ കുറവ് മൂലമാണ്? ഇവിടെ option A, B, C, D എന്നിങ്ങനെ ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. Option A vitamin D, option B vitamin A, option C vitamin C, option D vitamin K എന്നിങ്ങനെയാണ് ഓപ്ഷൻസ് വന്നിട്ടുള്ളത്. ഈ പി എസ് സി പരീക്ഷ എഴുതാൻ പോകുന്നവർ വിറ്റാമിനുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം വരുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. മറ്റൊന്നും കൊണ്ടല്ല അത് ശ്രദ്ധിക്കണം എന്ന് പറയുന്നതിൻ്റെ റീസൺ, ഇപ്പോൾ വിറ്റാമിൻ എ തന്നിരിക്കുന്നത് ബിയിലാണ്, മനസ്സിലായോ? വിറ്റാമിൻ എ തന്നിരിക്കുന്നത് ബിയിലാണ്. അപ്പോൾ നമ്മൾ തെറ്റിക്കാൻ സാധ്യത കൂടുതലാണ്. നമ്മൾ ഓപ്ഷൻ ഉത്തരം എ ആണല്ലോ, അപ്പോൾ നമ്മൾ എന്ത് വിചാരിക്കും? അപ്പോൾ ഓപ്ഷൻ എയിലാണെന്ന് പറഞ്ഞിട്ട് എയിൽ കറുപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ നോക്കി തെറ്റിക്കും. ഓക്കെ, ഇതിപ്പോൾ എൻ്റെ ഒരു മിസ്റ്റേക്കാണ്. ഇവിടെ ബി ആണ് വരേണ്ടത്. ഇപ്പോൾ ഇവിടെ ബിയും ഇവിടെ സിയും ആണ് വരേണ്ടത്. ഓക്കെ, ഞാൻ ടൈപ്പ് ചെയ്തതിൻ്റെ മിസ്റ്റേക്കാണ്. അപ്പോൾ നിശാന്ധത പ്രധാനമായും ഏത് വിറ്റാമിൻ്റെ അപര്യാപ്തത മൂലമാണ് ഉണ്ടാകുക എന്നാണ് ചോദ്യം വന്നിട്ടുള്ളത്. നമുക്കറിയാം വിറ്റാമിൻ എ ആണ് അതിൻ്റെ ഉത്തരം. വിറ്റാമിൻ എ വിറ്റാമിൻ എ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ് തന്നിട്ടുള്ളത്. ഓപ്ഷൻ സി വിറ്റാമിൻ എ ആണ് ശരിയായിട്ടുള്ള ഉത്തരം. അപ്പോൾ ഇതിൻ്റെ എക്സ്പ്ലനേഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ശരിക്കും എന്താണ് വിറ്റാമിൻ, എന്താണ് ജീവകങ്ങൾ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് പറയാം. പച്ചക്കറികളിൽ നിന്ന് അതുപോലെ തന്നെ പഴവർഗ്ഗങ്ങളിൽ നിന്നൊക്കെ നമുക്ക് കൂടുതലായി ലഭിക്കുന്ന പോഷക ഘടകമാണ് എന്തെന്ന് പറയുന്നത് ജീവകങ്ങൾ എന്ന് പറയുന്നത്. ഈ ജീവകങ്ങൾ നമുക്ക് കുറ നമ്മുടെ ശരീരത്തിൽ കുറവാണെങ്കിലും അസുഖം വരും, ഇത് കൂടിയാലും പ്രശ്നമാണ്. ഇനി ഈ വൈറ്റമിനുകൾ അഥവാ ജീവ ജീവകങ്ങൾ വിറ്റാമിനുകൾ കൂടുതലായി കഴിഞ്ഞാൽ അതിൻ്റെ ആധിക്യം മൂലം ശരീരത്തിലുണ്ടാകുന്ന അവസ്ഥ ചോദിച്ചു കഴിഞ്ഞാൽ ജീവകാധിക്യമാണ്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ചോദ്യമാണ്. ജീവകാധിക്യം എന്നുള്ളത് കൂടിയാലും പ്രശ്നമാണ്. ഇനി മനുഷ്യ ശരീരത്തിൽ പ്രാകൃതിയാ കാണപ്പെടുന്ന ഒരു വിറ്റാമിൻ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ജീവകം എ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ജീവകം എ ആണ്. അതായത് മനുഷ്യ ശരീരത്തിൽ എന്തുണ്ട്? പ്രകൃതിയാ കാണുന്ന ജീവകമാണ് ജീവകം എ എന്നത്. ഈ ജീവകം എയുടെ ശാസ്ത്രീയ നാമമായിരിക്കും നമ്മുടെ പരീക്ഷയ്ക്ക് ചിലപ്പോൾ ചോദിക്കാൻ സാധ്യത. ഇവിടെ ഇപ്പോൾ നിശാന്തത പ്രധാനമായും ഏത് വിറ്റാമിൻ്റെ അപര്യാപ്തത മൂലമാണെന്ന് ചോദിച്ചു. ഇതിനൊക്കെ ഓരോ ശാസ്ത്രീയ നാമമുണ്ട്. ഓക്കെ, ഇപ്പോൾ വിറ്റാമിൻ കെ പറഞ്ഞാൽ ഫില്ലോക്കിനോൺ, ജീവകം എ എന്ന് പറയുമ്പോൾ റെറ്റിനോൾ, ഓക്കെ, ജീവകം സി അസ്കോർബിക് ആസിഡ്, അങ്ങനെ ഓരോത്തിനും ശാസ്ത്രീയ നാമമുണ്ട്, രാസനാമമുണ്ട്. അപ്പോൾ ഈ ശാസ്ത്രീയ നാമം നമ്മൾ നിർബന്ധമായിട്ടും പഠിക്കണം. ഇവിടെ നിശാന്തതയുടെ രോഗം ഏതെന്ന് ചോദിച്ചാൽ നിശാന്തതയ്ക്ക് കാരണമായ വിറ്റാമിൻ ഏതാണ്, അതിന് കുറവ് ഏത് വിറ്റാമിൻ്റെ കുറവ് മൂലമാണെന്ന് ചോദിച്ചാൽ ജീവകം എയുടെ കുറവ് മൂലമാണ് എന്ന് നമ്മൾ പറഞ്ഞു. ആ ജീവകം എ എന്താണത്രേ? മനുഷ്യ ശരീരത്തിൽ പ്രകൃത്യാ കാണുന്ന ജീവകമാണ് എന്ന് നമ്മൾ പറഞ്ഞു. ഈ ജീവകം എയുടെ ശാസ്ത്രീയ നാമം ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് പറയാൻ കഴിയണം. അത് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് റെറ്റിനോൾ എന്നുള്ളതാണ് കേട്ടോ. റെറ്റിനോൾ എന്നുള്ള ജീവകമാണ്. ഇമ്പോർട്ടൻ്റ് ആണ് ഈ ചോദ്യം, റെറ്റിനോൾ. ഓക്കെ, നമുക്ക് ജീവകം എ ബി സി എന്നൊന്നും തരാതെ അതിൻ്റെയൊക്കെ എന്ത് തരും? ശാസ്ത്രീയ നാമം തരും. അത് ഉത്തരം റെറ്റിനോൾ എന്നുള്ളതാണ്. അപ്പോൾ ഈ ജീവകം എ സംഭരിക്കുന്നത് നമ്മുടെ ശരീരത്തിൽ ഇത് സംഭരിച്ച് വെക്കുന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ അത് ഇമ്പോർട്ടൻ്റ് ആണ്, കരളിലാണ്. അപ്പോൾ കരളേ എന്ന് പഠിച്ചു വെക്കുക. കരളിലാണ് അത് എന്ത് ചെയ്യുന്നത്? സംഭരിച്ച് വെക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ കണ്ണിൻ്റെ ആരോഗ്യത്തിന് ഏറ്റവും ആവശ്യമായിട്ടുള്ളൊരു വിറ്റാമിനാണ് എ. അപ്പോൾ കണ്ണേ കരളേ എന്ന് പഠിച്ചു വെച്ചാൽ നമുക്കത് കിട്ടും. അപ്പോൾ ഇത് സംഭരിച്ചു വെച്ചിരിക്കുന്നത് ഏത്? വിറ്റാമിൻ എ അഥവാ റെറ്റിനോൾ സംഭരിച്ചു വെച്ചിരിക്കുന്നത് കരളിലാണ്. ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ കണ്ണിൻ്റെ ആരോഗ്യത്തിന് എന്താണ്? കണ്ണേ കരളേ അങ്ങനെ ആലോചിച്ച് വെക്കുക. അതുപോലെ തന്നെ ഈ ജീവകം എ നമുക്ക് ഇത് കുറയുന്നത് മൂലം ഉണ്ടാകുന്ന അപര്യാപ്തതാ രോഗങ്ങൾ അല്ലേ? അപര്യാപ്തത എന്ന് പറഞ്ഞാൽ പോരായ്മ മൂലമുണ്ടാകുന്ന രോഗങ്ങൾ, അപര്യാപ്തതാ രോഗങ്ങൾ, അതിൻ്റെ കുറവ് മൂലമുണ്ടാകുന്ന രോഗങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിശാന്തത അഥവാ നമ്മളിപ്പോൾ പറഞ്ഞ നമ്മുടെ ചോദ്യം നൈറ്റ് ബ്ലൈൻഡ്നെസ് അല്ലേ? അതായത് മങ്ങിയ വെളിച്ചത്തിൽ നമുക്ക് കാഴ്ച കാണാൻ കഴിയാത്തൊരവസ്ഥ വരും, അത് വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ. പിന്നെ അടുത്ത ഒന്നാണ് സിറോഫ്താൽമിയ, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിശാന്തതയും സിറോഫ്താൽമിയയും ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ രാത്രി കാഴ്ച കുറയുന്ന അവസ്ഥ ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നൈറ്റ് ബ്ലൈൻഡ്നെസ് അഥവാ നൈറ്റോപ്ലിയാണ് അഥവാ നിശാന്തതയാണ് എന്ന കാര്യം ഓർത്ത് വയ്ക്കുക. നിശാന്തത, നൈറ്റ് ബ്ലൈൻഡ്നെസ് എന്താണ്? രാത്രി കാഴ്ച കുറയുന്ന അവസ്ഥയാണ്. ഇത് വിറ്റാമിൻ എയുടെ കുറവ് മൂലമുണ്ടാകുന്ന ഒരവസ്ഥയാണ്. മങ്ങിയ വെളിച്ചത്തിൽ കാഴ്ച കുറയുന്ന രോഗമാണ്. ഇതിൻ്റെ മറ്റൊരു പേര് ചോദിക്കും, നിശാന്തതയുടെ നൈറ്റ് ബ്ലൈൻഡ്നെസ്സിൻ്റെ മറ്റൊരു പേര് ചോദിച്ചാൽ അതെന്താണ്? മാലക്കണ്ണ് എന്നുള്ളതാണ്. ഏതാണ്? മാലക്കണ്ണ് എന്നുള്ളതാണ്. ഇനി വിറ്റാമിൻ എ തുടർച്ചയായിട്ട് നമുക്ക് അത് കുറവാണ്, നമ്മുടെ ശരീരത്തിൽ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ തുടർച്ചയായ കുറവ് മൂലം, അഭാവം മൂലം നമ്മുടെ കണ്ണിലെ നേത്രാവരണത്തിലെ കോർണിയ എന്ത് ചെയ്യുന്നു?
വരണ്ടു പോകുന്ന, ജലം നഷ്ടപ്പെട്ടു പോകുന്ന വരണ്ട കോർണിയ എന്തായി മാറുന്നു? അധാര്യമായി മാറുന്നു. അതായത് അധാര്യമായി മാറും. ഇപ്പം നമ്മുടെ കോർണിയ സുതാര്യമായതാണ്, അത് സുതാര്യത നഷ്ടപ്പെട്ട അതാര്യതയിലേക്ക് ആയിത്തീരുന്ന അവസ്ഥ അറിയപ്പെടുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് സിറോഫ്താൽമിയ എന്നുള്ളതാണ്. ഈ സിറോഫ്താൽമിയ വന്നു കഴിഞ്ഞാൽ ക്രമേണ നമുക്ക് എന്ത് നഷ്ടപ്പെടും? കാഴ്ച നഷ്ടപ്പെടും. അപ്പം നിശാന്ധതയുണ്ട്, സിറോഫ്താൽമിയയുണ്ട്. ഇത് എയുടെ കുറവ് മൂലമുണ്ടാകുന്ന എന്താണത്രേ അപര്യാപ്തതാ രോഗമാണ്. നമ്മുടെ ചോദ്യം എന്തായിരുന്നു? നമ്മുടെ ചോദ്യം സിമ്പിളായിരുന്നു. നിശാന്ധത, നെക്ടലോപ്പിയ അല്ലേ? നെക്ടലോപ്പിയ അഥവാ നിശാന്ധത പ്രധാനമായും ഏത് വിറ്റാമിൻ്റെ കുറവ് മൂലമാണ് ഉണ്ടാകുന്നത്? വിറ്റാമിൻ എ എന്ന് നമ്മൾ പറഞ്ഞു. ആ വിറ്റാമിൻ എയിനെ സംബന്ധിച്ച് നമ്മൾ പറഞ്ഞു വിറ്റാമിൻ എ ആണ് റെറ്റിനോൾ എന്ന് നമ്മൾ പറഞ്ഞത് അല്ലേ? റെറ്റിനോൾ എന്ന് നമ്മൾ പറഞ്ഞു. ഇതിൻ്റെ ശാസ്ത്രീയ നാമമാണ് എന്ത് എത്ര? റെറ്റിനോൾ എന്ന കാര്യം നമ്മൾ പറഞ്ഞു. ഈ വിറ്റാമിൻ എ എവിടെയാണ് സംഭരിച്ചു വെക്കുന്നത്? കരളിൽ. കരളേ, അത് കണ്ണിൻ്റെ ആരോഗ്യത്തിന് ആവശ്യമാണ്. അപ്പോൾ കണ്ണേ, കരളേ, റെറ്റിനോൾ അല്ലേ? അതേപോലെ നമ്മൾ പറഞ്ഞു സിറോഫ്താൽമിയുണ്ട്, നിശാന്തതയുണ്ട്. സിറോഫ്താൽമിയയുണ്ട്, നിശാന്തതയുണ്ട് എന്ന കാര്യം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് എന്താണ് സിറോഫ്താൽമിയ? സിറോഫ്താൽമിയ എന്ന് പറഞ്ഞാൽ സംഭവം സിമ്പിളാണ്, കാഴ്ച നഷ്ടപ്പെട്ടു പോകും. കാര്യം എന്താ? അതായത് ഈ വിറ്റാമിൻ എ നമ്മൾക്ക് കിട്ടാതെ വരുമ്പോൾ, നമ്മുടെ കണ്ണിന് ആവശ്യമായിട്ടുള്ള വിറ്റാമിൻ എ കിട്ടാതെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ കണ്ണിലെ നേത്രാവരണം, ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ കണ്ണിലുള്ള കോർണിയ, ഇതൊക്കെ എന്താവും? വരണ്ട് അല്ലേ, അതാര്യമായി തീരുന്ന അവസ്ഥയാണ്. ഇനി ഇതേപോലെ തന്നെ പറയാൻ പറ്റും നിശാന്തത അഥവാ നൈറ്റ് ബ്ലൈൻഡ്നെസ് എന്താണ്? അത് ഈ എയുടെ കുറവ് മൂലം മങ്ങിയ വെളിച്ചത്തിൽ കാഴ്ച കുറയുന്ന രോഗമാണ് എന്ന കാര്യമാണ് നമ്മൾ പറഞ്ഞത്. ഇനി ഈ വിറ്റാമിൻ എ നമുക്ക് കിട്ടാൻ വേണ്ടി നമുക്ക് എന്തൊക്കെ കഴിക്കാം? ക്യാരറ്റ്, ചീര, പാലുൽപ്പന്നങ്ങൾ, കരൾ അല്ലേ, പയറില, ചേമ്പില, മുരങ്ങയില അല്ലേ, ഇലക്കറികൾ നന്നായി കഴിച്ചാൽ നമ്മുടെ കണ്ണിന് ആരോഗ്യത്തിന് നല്ലതാണെന്നൊക്കെ നമ്മൾ പറഞ്ഞു കേട്ടിട്ടില്ലേ? സംഭവം ഇതാണ്. അതേപോലെ നമ്മളുടെ പരീക്ഷയ്ക്ക് ഉറപ്പായിട്ടും ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ചോദ്യം നിങ്ങൾ ഇവിടെ ഇവിടെ പഠിക്കാൻ പോവുകയാണ്. എന്താണെന്ന് വെച്ചാൽ മറ്റൊന്നുമല്ല, പ്രതിരോധ കുത്തിവയ്പ്പിനൊപ്പം കുഞ്ഞിന് നൽകുന്ന വിറ്റാമിൻ ഏതാണെന്ന് ചോദിച്ചാൽ വിറ്റാമിൻ എ ആണ്. ഇത് ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യമാണ്, നിങ്ങളുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്, നിങ്ങൾക്കറിയുന്ന ചോദ്യമാണ്. പ്രതിരോധ കുത്തിവയ്പ്പിനൊപ്പം കുഞ്ഞിന് നൽകുന്ന വിറ്റാമിൻ ഏതാണ്? വിറ്റാമിൻ എ ആണ് എന്ന കാര്യം ഓർത്ത് വെക്കുക. അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. രണ്ടാമത്തെ ചോദ്യം, വിറ്റാമിൻ്റെ മുഴുവൻ ഭാഗമൊന്നും നമ്മളിവിടെ പറഞ്ഞിട്ടില്ല. ഓക്കെ, വിറ്റാമിൻ ടോപ്പിക്കായിട്ട് സെപ്പറേറ്റ് നമുക്ക് പഠിക്കാനുണ്ട്, സിലബസിലുള്ളതാണ്. ഇപ്പം ഞാൻ ചോദ്യവുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു എന്നേ ഉള്ളൂ. രണ്ടാമത്തെ ചോദ്യം, ലോക ഭിന്നശേഷി ദിനമായി ആചരിക്കുന്നത് ഇമ്പോർട്ടൻ്റ് ആണ്. ഉത്തരം ഡിസംബർ മൂന്നാണ് കേട്ടോ. ഡിസംബർ മൂന്ന് കഴിഞ്ഞ പരീക്ഷയ്ക്കുള്ള ചോദ്യമാണ് ഡിസംബർ മൂന്ന്. ഓക്കെ, ഇവിടെ ജനുവരി മൂന്ന് അല്ലേ, ജനുവരി മൂന്ന്, നവംബർ മൂന്ന്, ഒക്ടോബർ മൂന്ന്, നമ്മളെ തെറ്റിക്കാൻ വേണ്ടിയാണ് തന്നിരിക്കുന്നത്. അപ്പോൾ ഡിസംബർ മൂന്ന് വ്യക്തമായി പഠിച്ചു വെച്ചോളൂ, ഭിന്നശേഷി ദിനമാണ്. ഇതേമായി ബന്ധപ്പെട്ട് നമുക്ക് ആരോഗ്യവുമായി ബന്ധപ്പെട്ട് കുറച്ച് ദിനങ്ങളൊന്ന് പഠിച്ചു വയ്ക്കാം. രോഗങ്ങൾ നമുക്ക് നിങ്ങളുമായി ബന്ധമുള്ളതാണ് അല്ലേ? രോഗവുമായി ബന്ധപ്പെട്ടും നിങ്ങൾ അതുപോലെ തന്നെ ഇതിൻ്റെ നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ടൊക്കെ ഒരുപാട് പ്രൊജക്റ്റുകളിൽ വർക്ക് ചെയ്യുന്നവരാണ് നിങ്ങൾ. അപ്പോൾ കുഷ്ഠരോഗ നിവാരണ ദിനമായിട്ട് ആചരിക്കുന്നത് ജനുവരി മുപ്പതാണ്. ഇമ്പോർട്ടൻ്റ് ആണ്. ക്യാൻസർ ദിനം, ഇതൊക്കെ എന്തിനാണ്? ആ രോഗവുമായി ബന്ധപ്പെട്ട ഒരു അവബോധം ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി. അപ്പോൾ എന്താ? ഫെബ്രുവരി നാല് ക്യാൻസർ ദിനം. ക്ഷയരോഗ ദിനം മാർച്ച് ഇരുപത്തിനാല് ക്ഷയരോഗ ദിനം. ഓട്ടിസം ദിനമുണ്ട്, ഓട്ടിസം ഏപ്രിൽ രണ്ട്. ലോകാരോഗ്യ ദിനം, ലോകാരോഗ്യ ദിനം ഏപ്രിൽ ഏഴ് ലോകാരോഗ്യ ദിനം. പാർക്കിൻസൺസ് ദിനം ഏപ്രിൽ പതിനൊന്ന് പാർക്കിൻസൺസ് ദിനം. ഓക്കെ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പുകയില വിരുദ്ധ ദിനം എപ്പോഴാണ്? മെയ് മുപ്പത്തി ഒന്നാണ്. കൊതുക് നിവാരണം അല്ലേ, അതേതാണ്? ഓഗസ്റ്റ് ഇരുപത്. അൽഷിമേഴ്സ് സെപ്റ്റംബർ ഇരുപത്തി ഒന്ന്. ഇനി അടുത്തതൊന്ന് പറയാം, പോളിയോ ദിനം എന്നാണെന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. പ്രമേഹ ദിനം അറിയാലോ, നവംബർ പതിനാല്. അതുപോലെ തന്നെ ലോക എയ്ഡ്സ് ദിനമാണെങ്കിലോ ഡിസംബർ ഒന്ന്. അപ്പോൾ ഉത്തരം പോളിയോ ദിനം എന്നാണ് എന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. മെലാനിൻ്റെ അഭാവം മൂലം ത്വക്കിനുണ്ടാകുന്ന രോഗം, അപര്യാപ്തത ആണ് മെലാനിൻ. ഓക്കെ, മെലാനിൻ്റെ അഭാവം മൂലം ത്വക്കിനുണ്ടാകുന്ന രോഗം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ മനസ്സിലാക്കണം, ആൽബനിസം, അതുപോലെ തന്നെ കോഷിയോർക്കർ, മരാസ്മസ്, സേബം. ഈ സേബം എന്ന് പറയുന്നത് നമ്മുടെ ത്വക്കിനും തലമുടിക്കും ഒക്കെ രോമങ്ങൾക്കൊക്കെ മൃദുത്വം നൽകുന്ന ദ്രവമാണ് സേബം എന്ന് പറയുന്നത്. അപ്പോൾ ഇതല്ല, മരാസ്മസും കോഷിയോർക്കറും വരുന്നത് മാംസത്തിൻ്റെ അഭാവം മൂലമുണ്ടാകുന്നതാണ്. അപ്പോൾ ഇതേതാണ് ആൽബനിസം അഥവാ വെള്ളപ്പാണ്ടാണ് മെലാനിൻ്റെ അഭാവം മൂലം ഉണ്ടാകുന്നത് കേട്ടോ. അപ്പോൾ അതുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള അപര്യാപ്തതാ രോഗങ്ങൾ നോക്കുമ്പോൾ ധാരാളമുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ് നമ്മൾ എടുത്തിട്ടുള്ളത് ജീവകം എ. നമ്മൾ പഠിച്ചിട്ടില്ലേ, റെറ്റിനോളിൻ്റെ അഭാവം മൂലം നിശാന്ധതയുണ്ടാകുന്നു. അതിൻ്റെ മറ്റൊരു പേരാണ് മാലക്കണ്ണ്. മറ്റൊന്ന് വരണ്ട അവസ്ഥ, അത് കണ്ണ് അത് അല്ലെ കോർണിയ അധാര്യമാകുന്ന അവസ്ഥ, സിറോഫ്താൽമിയ അല്ലേ. ഒന്നും കൂടി നമ്മൾ പഠിച്ചോ, ഈ എൻ്റെ ആണ് കെരാറ്റോ മലാസിയ എന്നുള്ളത്. കെരാറ്റോ മലാസിയ ഇമ്പോർട്ടൻ്റ് ആണ്. ബി വൺ, ഈ B one, B two, B three, B five, B six, B seven, B nine, B twelve ഇതെന്താണെന്ന് വെച്ചാൽ ജീവകങ്ങളാണ്. അതായത് ബി കോംപ്ലക്സ് എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു എട്ടെണ്ണം പഠിക്കാനുണ്ട്, അതാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ജസ്റ്റ് ഇപ്പോൾ ഒന്ന് നോക്കി വെക്കുക. വിറ്റാമിൻ നമ്മൾ ക്ലാസ് സെപ്പറേറ്റ് ആയിട്ട് തരുമ്പോൾ ക്ലിയർ ആയിട്ട് നമ്മളത് പഠിക്കും, എളുപ്പമാണ്. B one, okay, B one, vitamin B one, അതിൻ്റെ അപര്യാപ്തത മൂലം, അതിൻ്റെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗമാണ് beriberi. I can't I can't disease എന്നറിയപ്പെടുന്നത് ബെറിബെറിയാണ്. ജീവകം ബി ടു, ബി ടുവിൻ്റെ അപര്യാപ്തത മൂലം ത്വക്ക് സംബന്ധമായ രോഗമുണ്ടാകാം, വളർച്ചാ മാന്ദ്യമുണ്ടാകാം. ജീവകം ബി ത്രീ ആണെങ്കിൽ പെല്ലഗ്രയാണ്. ജീവകം ബി ഫൈവ് പരേസ്തേഷ്യ.
ജീവകം B six microcytic anaemia important ആണ്. ബി സെവൻ ഡെർമറ്റൈസ് ത്വക്ക് രോഗമായിട്ട് ബന്ധമുള്ളതാണ്. ജീവകം നയൻ മെഗാലോബ്ലാസ്റ്റിക് അനീമിയ, ജീവകം ബി ട്വൽവ് പെർനീഷ്യസ് അനീമിയ. ഇത് രണ്ടും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിച്ചു വെച്ചോളൂ, ബി നയനും ബി ട്വൽവും. ഇനി ജീവകം സി നാവികരുടെ പ്ലേഗ് എന്നറിയപ്പെടുന്ന സ്കർവി എന്നുള്ള രോഗമാണ്. ജീവകം ഡിയുടെ കുറവ് മൂലമാണ് റിക്കറ്റ്സ് അഥവാ കണയുണ്ടാകുന്നത്. ജീവകം ഇ, ഇ ബ്യൂട്ടി വിറ്റാമിൻ എന്നറിയപ്പെടുന്ന ജീവകം ഇ ആണ്. അതിൻ്റെ കുറവാണ് വന്ധ്യതയ്ക്ക് കാരണം. ജീവകം കെ ഹീമോഫീലിയ, അതായത് രക്തസ്രാവം ഉണ്ടാകും. എന്താ ഹീമോഫീലിയ എന്ന് പറഞ്ഞാൽ ചെറിയൊരു മുറിവൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്കിപ്പം നമ്മുടെ ശരീരത്തിൽ ഒരു മുറിവ് വന്നാൽ എന്താവും, കുറച്ച് നേരം കഴിയുമ്പോൾ മുറിവിൽ നിന്ന് രക്തം വരുന്നത് നിൽക്കും, അവിടെ എന്നിട്ട് ഒരു കട്ട പിടിച്ചിട്ടുള്ളത് നമുക്ക് കാണാൻ കഴിയും. എന്നാൽ ജീവകം കെയുടെ കുറവുണ്ട് എന്നുണ്ടെങ്കിൽ ആ രക്തം കട്ട പിടിക്കില്ല. രക്തം കട്ട പിടിക്കാൻ വേണ്ട വിറ്റാമിനാണ് കെ. അപ്പോൾ അതില്ലാതെ വന്നു കഴിഞ്ഞാൽ ഹീമോഫീലിയ, രാജകീയ രോഗം എന്നറിയപ്പെടുന്ന ക്രിസ്മസ് രോഗം എന്നറിയപ്പെടുന്ന ഹീമോഫീലിയ. മാസ് മാംസ്യത്തിൻ്റെ കുറവ്, നമ്മുടെ ശരീരത്തിൽ മാംസ്യത്തിൻ്റെ കുറവുണ്ടാകുമ്പോൾ കോഷിയോർക്കറും മരാസ്മസുമാണ് ഉണ്ടാവുക. വിശപ്പിൻ്റെ രോഗം എന്നറിയപ്പെടുന്നത് മരാസ്മസ് ആണ്. ഹീമോഗ്ലോബിൻ്റെ കുറവ് മൂലമാണ് അനീമിയ. നിങ്ങൾക്ക് അറിയുന്നതാണ് അനീമിയ, ഇരുമ്പ് അനീമിയ. തൈറോക്സിൻ്റെ കുറവ് മൂലം ഗോയിറ്റർ, തൈറോക്സ് ഗോയിറ്റർ അല്ലേ, തൈറോക്സിൻ്റെ കുറവ് മൂലം ഗോയിറ്റർ. അയഡിൻ്റെ കുറവ് മൂലം ഉണ്ടാകുന്നതാണ് ഗോയിറ്റർ. മെലാനിൻ വെള്ളപ്പാണ്ട്. ഓക്കെ, ഇനി സൊമാറ്റോട്രോഫിൻ, അതിൻ്റെ കുറവ്, ഇതൊക്കെ ഹോർമോണുകളാണ്. ഈ ഹോർമോണുകളുടെ കുറവ് മൂലം വാമനത്വം ഉണ്ടാകും. വാമനത്വം എന്ന് പറഞ്ഞാൽ അല്ലേ ഡാർഫിസം എന്ന് പറയും. ഓക്കെ, ഇനി ഇൻസുലിൻ്റെ കുറവ് മൂലം എന്താണ്? ഡയബറ്റിക് മെലിറ്റസ് അല്ലേ. ഇൻസുലിൻ ഷുഗറുമായി ബന്ധമുള്ളതാണ്, നിങ്ങൾക്ക് അറിയുന്നതാണ്. അപ്പോൾ ഡയബറ്റിക് മെലിറ്റസ് എന്ന് ഓർത്ത് വയ്ക്കുക. അതായത് നമ്മൾ മെലിഞ്ഞു മെലിഞ്ഞു വരുന്നു എന്ന് ഒന്ന് ചിന്തിച്ച് വെച്ചാൽ മതി. ഡയബറ്റിക് ആയിട്ടുള്ള ആളുകൾ മെലിഞ്ഞു വരുന്നതായിട്ട് തോന്നില്ലേ? അതല്ല, ഞാൻ പറയാൻ പഠിക്കാൻ വേണ്ടി പറയുന്നു, നമുക്ക് സെപ്പറേറ്റ് പഠിക്കാനുള്ളതാണ്. അപ്പം നമുക്കത് പഠിക്കാം. വാസോപ്രസിൻ, വാസോപ്രസിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ കുറവ് മൂലം ഉണ്ടാകുന്നതാണ് ഡയബറ്റിക് ഇൻസിപ്പിഡസ്. അതായത് നമ്മുടെ മൂത്രത്തിലൂടെ ധാരാളം ഷുഗർ പുറത്തു പോകുന്ന അവസ്ഥ, ഗ്ലൂക്കോസ് പുറത്തു പോകുന്ന, പുറന്തള്ളപ്പെടുന്ന അവസ്ഥയാണ്. അപ്പോൾ പിടികിട്ടാതെ മൂത്രമൊഴിക്കുക എന്നുള്ള ആലോചിക്കുക, വാസോപ്രസിൻ ഡയബറ്റിക് ഇൻസിപ്പിഡസ് എന്നുള്ളതാണ്. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും. പത്ത് തവണ എഴുതി വായിക്കുക, എഴുതി പഠിക്കുക. ഒരു പത്ത് തവണ നിങ്ങളൊന്ന് വായിച്ചു കഴിഞ്ഞാൽ കിട്ടും, ഒരു മാർക്ക് കളയണ്ട. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. നാലാമത്തെ ചോദ്യം, ഇന്ത്യയിലെ സംയോജിത ശിശു വികസന പദ്ധതി നടപ്പിലാക്കിയ വർഷം. സിമ്പിളായിട്ടുള്ള ചോദ്യമാണ്. അമ്പത്തേഴ്, തൊണ്ണൂറ്റഞ്ച്, എഴുപത്തഞ്ച്, എൺപത്തഞ്ച്. ഒന്ന് പറഞ്ഞേ, ഇതിൻ്റെ ഉത്തരം നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ, ഞാൻ പറയുന്നില്ല. ഇന്ത്യയിലെ സംയോജിത ശിശു വികസന പദ്ധതി എന്താണ് എന്നുള്ളതൊന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇതിൻ്റെ എക്സ് കുറച്ച് വെച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ചോദ്യത്തിൽ തന്നെ ഉത്തരവുണ്ട്. I C D S വന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ഒക്ടോബർ രണ്ടിനാണ്.
സംയോജിത ഗ്രാമവികസന പദ്ധതി I R D P വന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ്. ട്രൈസം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് ഓഗസ്റ്റ് പതിനഞ്ചിനാണ്. ഇമ്പോർട്ടൻ്റ് ആണ്. National rural employment programme N R E P ആയിരത്തി തൊള്ളായിരത്തി എൺപത്. ജവഹർ റോസ്ഗാർ യോജന അല്ലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് ഏപ്രിൽ ഒന്ന് J R Y. Prime Minister's Rozgar Yojana P M R Y തൊണ്ണൂറ്റി മൂന്ന് ഒക്ടോബർ രണ്ടിനാണ്. ഇവിടെ നോക്കിയേ, ഒക്ടോബർ രണ്ട് എന്താണെന്ന് നിങ്ങൾക്കറിയാലോ. അപ്പോൾ I C D S ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് ഒക്ടോബർ രണ്ടാണ്, ഓർത്ത് വെക്കുക. എന്താണ് ഒക്ടോബർ രണ്ട് എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. Mid day meal scheme August പതിനഞ്ച് എന്താണ്? തൊണ്ണൂറ്റി അഞ്ചിൽ ഓഗസ്റ്റ് പതിനഞ്ചാണ് mid day meal scheme. Balika Samriddhi Yojana അത് ഓഗസ്റ്റ് പതിനഞ്ച് തന്നെയാണ്, തൊണ്ണൂറ്റി ഏഴിലാണ്. അന്ത്യോദയ അന്ന യോജന രണ്ടായിരം ഡിസംബർ ഇരുപത്തഞ്ച് ക്രിസ്മസ് ദിനമാണെന്ന് ആലോചിക്കുക. സമ്പൂർണ്ണ ഗ്രാമീൺ റോസ്ഗാർ യോജന രണ്ടായിരത്തി ഒന്ന് സെപ്റ്റംബർ ഇരുപത്തി അഞ്ചാണ്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗമാണ്, സ്ക്രീൻഷോട്ട് എടുത്ത് പഠിച്ചു വെച്ചോളുക കേട്ടോ. അടുത്ത ചോദ്യം, കുടുംബശ്രീയുടെ പ്രാരംഭ പ്രവർത്തനം കേരളത്തിൽ നടത്തിയ ജില്ല ഏതാണ് എന്നാണ് ചോദ്യം കേട്ടോ. കുടുംബശ്രീയുടെ പ്രാരംഭ പ്രവർത്തനം കേരളത്തിൽ നടത്തിയ ജില്ല ഏതെന്നാണ് ചോദ്യം. നിങ്ങൾ ഉത്തരം കമൻറ്റ് ചെയ്യുക തീർച്ചയായിട്ടും. ഇതിന് കുടുംബശ്രീയുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ പറയാം. നിലവിൽ വന്നത് തൊണ്ണൂറ്റെട്ട് മെയ് പതിനേഴിന്. ഉദ്ഘാടനം ചെയ്യപ്പെട്ടത് ചെയ്തത് എ ബി വാജ്പേയി ആണ്. ഉദ്ഘാടനം ചെയ്ത ജില്ല മലപ്പുറമാണ്. ഇതിൻ്റെ കുടുംബശ്രീ യൂണിറ്റുകൾ രജിസ്റ്റർ ചെയ്യുന്നത് എവിടെയാണ്? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനമൊക്കെ നമുക്ക് പഠിക്കാനുണ്ട്. കുടുംബശ്രീ പദ്ധതിയുടെ ഗവേണിംഗ് ബോഡിയുടെ അധ്യക്ഷൻ ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയാണ് എന്ന കാര്യം ഓർത്ത് വെക്കുക. കുടുംബശ്രീയുടെ അടിസ്ഥാന യൂണിറ്റ് ഏതാണ് അല്ലേ? നൈബർഹുഡ് ഗ്രൂപ്പ് അഥവാ അയൽക്കൂട്ടമാണ് എന്ന കാര്യം ഓർത്ത് വെക്കുക. ഒരു കുടുംബശ്രീ യൂണിറ്റിലെ അംഗങ്ങളുടെ എണ്ണം പത്ത് മുതൽ ഇരുപത് വരെയാണ്. കുടുംബശ്രീയുടെ ആപ്തവാക്യം സ്ത്രീകളിലൂടെ കുടുംബങ്ങളിലേക്ക്, കുടുംബങ്ങളിലൂടെ സമൂഹത്തിലേക്ക് എന്നുള്ളതാണ്. കുടുംബശ്രീയുടെ പ്രധാന ലക്ഷ്യം സ്വയം സഹായ സംഘങ്ങളിലൂടെയും സംരംഭങ്ങളിലൂടെയും എന്താണ്? സ്ത്രീ ശാക്തീകരണം നടപ്പിലാക്കുക. ചിലപ്പോൾ നമ്മുടെ പരീക്ഷയ്ക്ക് കുടുംബശ്രീയുടെ ലക്ഷ്യങ്ങളിൽ വരാത്തതേത്, വരുന്നതേത്, കുടുംബശ്രീയുമായി ബന്ധമുള്ളതേത്, ബന്ധമില്ലാത്തതേത്, കുടുംബശ്രീയുമായി ബന്ധപ്പെട്ട് തെറ്റായതേത്, തെറ്റല്ലാത്തതേത് എന്നൊക്കെ ആയിരിക്കും ചോദിക്കുക. ശരിയായതേത്, ശരിയല്ലാത്തതേത് എന്നൊക്കെ ആയിരിക്കും ചോദിക്കുക. അപ്പോൾ ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, നോക്കി വെക്കണം. കുടുംബശ്രീയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന മൂന്ന് പ്രധാന ഘടകങ്ങൾ ചോദിച്ചാൽ മൈക്രോ ക്രെഡിറ്റ്, അതുപോലെ തന്നെ സംരംഭകത്വം, എംപവർമെൻറ്റ് അഥവാ ശാക്തീകരണം എന്നുള്ളതാണ്. കുടുംബശ്രീയുടെ വെബ് പോർട്ടലിൻ്റെ പേര് ശ്രീ ശക്തി എന്നുള്ളതാണ്. കുടുംബശ്രീയുടെ കുട്ടികളുടെ യൂണിറ്റാണ് ബാലസഭ. വളരെ കുറച്ച് കാര്യം എടുത്തിട്ടുള്ളൂ. ഇതിലും കുടുംബശ്രീയിൽ ഒരുപാട് പഠിക്കാനുണ്ട്. ഇതിൽ വേണ്ട കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഞാൻ ഇവിടെ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ നോക്കി ക്ലാസ് ഇതിലും കൂടുതൽ നമ്മൾ തരും, വരും ദിവസങ്ങളുണ്ടാവും. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഓഗസ്റ്റ് പത്തൊമ്പതിന് പേജ് ത്രീ അക്കാദമിയിൽ ഒരു ഗോൾഡൻ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. I C D S സൂപ്പർവൈസറിന് വേണ്ടിയുള്ള ഒരു ഗോൾഡൻ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ആ ഒരു ബാച്ചിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ചുവടെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക. നിങ്ങളുടെ ജോലിക്കൊപ്പം പഠിച്ചു പോകാൻ പറ്റുന്ന ഒരു സ്റ്റഡി പ്ലാനോടുകൂടി സിലബസ് കവർ ചെയ്യുന്ന രീതിയിൽ ഒരു മെൻറ്റർഷിപ്പോട് കൂടിയ ഒരു കോഴ്സാണ്. ഈ ഒരു മെൻറ്റർ ചുമ്മാ പേരിനൊരു മെൻറ്ററല്ല, നിങ്ങളുടെ ഒപ്പം ഉണ്ടാവും. രാവിലെ നേരങ്ങളിൽ ഏറ്റവും നല്ലൊരു സമയം, നമുക്ക് പഠിക്കാൻ പറ്റുന്ന നല്ല സമയം എന്ന് പറയുന്നത് അതിരാവിലെയാണ്, നാല് മണിക്കൊക്കെയാണ്. ആ സമയത്ത് നിങ്ങളുടെ ഒപ്പം മെൻറ്ററും എഴുന്നേറ്റ് നിങ്ങൾക്ക് വേണ്ട ക്ലാസ് കാര്യങ്ങളെല്ലാം പ്രൊവൈഡ് ചെയ്യുന്ന രീതിയിലായിരിക്കും നമ്മൾ എന്ത് ചെയ്യുന്നത് പോകുന്നത്. അത് പരീക്ഷ വരെ ഉണ്ടാകും എന്നുള്ളതാണ്. ഓഗസ്റ്റ് പത്തൊമ്പത് മുതൽ നമ്മൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാൻ ചുവടെ കാണുന്ന നമ്പറിലേക്ക് നിർബന്ധമായിട്ടൊന്ന് വിളിക്കുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ക്ലാസ്സിനെ കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഈ ഒരു കോഴ്സുമായി ബന്ധപ്പെട്ട് അല്ലാതെ നിങ്ങൾക്ക് നിങ്ങളുടെ ഈ ഒരു പരീക്ഷ അപ്ലൈ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടോ സംശയങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിലും നമ്മൾ എന്ത് ചെയ്യാവുന്നതാണ്, വിളിക്കാവുന്നതാണ്. അപ്പോൾ ഈ ക്ലാസ്സും അതുപോലെ തന്നെ page three academy എന്ന് പറയുന്ന ഈ ചാനലും നിങ്ങളുടെ I C D S ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്യുമെന്ന വിശ്വാസത്തോടു കൂടി നിർത്തുന്നു. നന്ദി.